ശ്രീ Rudran variyath എഴുതിയ കവിത വിശുദ്ധ മർത്ത്യൻ. ശബ്ദം ജിനേഷ് മാധവ് കരുളായി. വിജനമാം പാതയിൽ വേറിട്ടു നിൽക്കുന്ന വേദാന്തിയത്രേ വിശുദ്ധ മർത്ത്യൻ. വിജനമാം പാതയിൽ വേറിട്ടു നിൽക്കുന്ന വേദാന്തിയത്രേ വിശുദ്ധ മർത്ത്യൻ. വിശ്വം മുഴുവൻ വിരോധം വളർത്തുന്ന വിപ്ലവ വചനങ്ങളെത്ര നല്ലോ, വിപ്ലവ വചനങ്ങളെത്ര നല്ലോ. വീണ്ടു വിചാരങ്ങളുണ്ടോ മനുഷ്യന്? വാശിയാണല്ലോ ജയിച്ചു നിൽപ്പൂ. വിണ്ണിലും മണ്ണിലും വേഗം ജയിക്കുവാൻ വിൽക്കുന്നതെത്രയോ ആയുധങ്ങൾ. വിണ്ണിലും മണ്ണിലും വേഗം ജയിക്കുവാൻ വിൽക്കുന്നതെത്രയോ ആയുധങ്ങൾ. വാഴ്ത്തുവാനല്ലോ മതങ്ങൾ മനുഷ്യനെ, വാദിക്കുവാനും മിടുക്കരത്രേ. വായിക്കയില്ലവർ വേദഗ്രന്ഥങ്ങളെ, വാക്യങ്ങൾ പ്രാർത്ഥനയ്ക്കായി ജപിപ്പൂ, വാക്യങ്ങൾ പ്രാർത്ഥനയ്ക്കായി ജപിപ്പൂ. വിഡ്ഢികളാക്കപ്പെടുന്നവരെത്രയോ, വിശ്വാസമത്രേ അതിന്നു പിന്നിൽ. വാസ്തവമെന്തെന്നറിയുന്നതില്ലവർ, വേദം പഠിച്ചവരെത്ര യോഗ്യർ. വാസ്തവമെന്തെന്നറിയുന്നതില്ലവർ, വേദം പഠിച്ചവരെത്ര യോഗ്യർ. വേദം പഠിച്ചവരെത്ര യോഗ്യർ.